ഹായ്, കുഞ്ഞോനാണേ. അപ്പോൾ നമ്മളിന്ന് അമ്മോന്റെ വീട്ടിലേക്ക് പോവാണ്. അമ്മോന്റെ വീട്ടിൽ നിന്ന് വിളി വന്നിട്ടുണ്ട്, അവിടെ കൊച്ചിക്കോയ ഉണ്ടാക്കിയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ കൊച്ചിക്കോയ കഴിക്കാൻ വേണ്ടി പോവാണ്. ഇവിടെ ഇടയ്ക്കിടയ്ക്ക് കൊച്ചിക്കോയ ഉണ്ടാക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് വിളി വന്നതാണ്, കൊച്ചിക്കോയ ഉണ്ട് വരീന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാനും വൈഫൂടിയും കൊച്ചിക്കോയ കഴിക്കാൻ വേണ്ടി പോയതാണ്. നേരെ കിച്ചണിലേക്ക് പോയപ്പോൾ അമ്മായി അവിടെ ഉണ്ട്. അമ്മായി കൊച്ചിക്കോയ ഒരു കുടുക്കയിലേക്ക് മാറ്റി നമുക്ക് വിളമ്പി തരികയാണ്. നല്ല മുരിഞ്ഞ അവിലുണ്ട്, അതിന്റെ കൂട്ടത്തിൽ കൊച്ചിക്കോയന്റെ കറിയുണ്ട്. അപ്പോൾ വാവാണ് അതെടുത്തിട്ട് മേശപ്പുറത്തേക്ക് കൊണ്ട് വെക്കാൻ പോവാണ്. അപ്പോൾ ഡൈനിങ് ഹാളിൽ മേശപ്പുറത്ത് കൊണ്ട് വെക്കുകയാണ്. ഇനി നമുക്ക് അത് കഴിക്കണം. അത് കഴിക്കാനുള്ള പരിപാടിയിലേക്ക് നീങ്ങാണ്. അപ്പോൾ എല്ലാം സെറ്റാണ്, സാധനങ്ങളൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പ്ലേറ്റ്, അതേപോലെ അവിലുണ്ട്, കൊച്ചിക്കോയ കറിയുണ്ട്, എല്ലാം ഉണ്ട്, എല്ലാം സെറ്റാണ്. അപ്പോൾ ഞാനും മെല്ലെ കൈ കഴുകാൻ വാഷ് ബേസിന്റെ അടുത്തൊക്കെ പോയി കൈ കഴുകാനുള്ള പരിപാടിയാണ്. കൈ കഴുകി നേരെ വന്നിരിക്കുകയാണ്. ഇനി ഒന്നും നോക്കാനില്ല, ഇനി നമ്മളെ കൊച്ചിക്കോയ കഴിച്ചിട്ട് തന്നെ ബാക്കി കാര്യം. കുറച്ചായി നമ്മളെ കൊച്ചിക്കോയ കഴിച്ചിട്ട്, ഇനി കൊച്ചിക്കോയ അടിച്ച് കയറ്റട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഈ ഒരു വിശേഷവുമായിട്ട്, പുതിയൊരു വിശേഷവുമായിട്ട് അടുത്തൊരു വീഡിയോയിൽ കാണാം. അപ്പം സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് അടിക്കണം, കമന്റ് അടിക്കണം. പുതിയ വിശേഷങ്ങളുമായിട്ട് അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ ടാറ്റാ.